കോതമംഗലം താലൂക്ക് ഓഫീസിൽ പട്ടയ വിതരണത്തിനായുള്ള സ്പെഷ്യൽ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി കെ രാജൻ ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കോതമംഗലം താലൂക്കിലെ പട്ടയ വിതരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനായാണ് സ്പെഷ്യൽ ഓഫീസ് അനുവദിച്ചത്. പതിനേഴ് താൽക്കാലിക തസ്തികകളും അനുവദിച്ചിട്ടുണ്ട്. താലൂക്ക് ഓഫീസിൽ ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
അതിന്റെ ഉടമസ്ഥൻ എന്ന സ്ഥലത്ത് സർക്കാർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും റിമാർക്സ് കോളത്തിൽ റിസർവ് അല്ലെങ്കിൽ വനം എന്ന് രേഖപ്പെടുത്തിയത് കണ്ട് പട്ടയം നൽകുന്നതിനൊരു തടസ്സം ഉയർന്നു വരികയുണ്ടായി. കാഞ്ഞിരപ്പള്ളിയിൽ ഏതാണ്ട് ഏഴായിരം പേർക്കാണ് അപേക്ഷകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉണ്ടായതെങ്കിലും നിലവിലുള്ള സാഹചര്യത്തിൽ അത് പതിനായിരത്തിലധികം കടന്നുപോയി എന്ന ധാരണ സർക്കാരിനുണ്ടായി. ഈ ഘട്ടത്തിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുന്ന കാലത്ത് നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദീർഘമായ ചർച്ചകൾക്ക് ശേഷം മുപ്പത്തൊമ്പത് അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. ഈ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഇറക്കിയ ഉത്തരവിന് ഒരു സാധൂകരണമോ ഒരു ക്ലാരിഫിക്കേഷനോ കൊടുക്കുകയുണ്ടായി. അങ്ങനെ തയ്യാറാക്കിയ ക്ലാരിഫിക്കേഷൻ റിമാർക്സ് എന്ന കോളത്തിൽ എന്തു തന്നെ പറഞ്ഞിരുന്നാലും ഭൂമി സർക്കാർ ഭൂമിയായി മാറിക്കഴിഞ്ഞിരുന്നത് കൊണ്ട് ഒരു തടസ്സവും കൂടാതെ പതിവ് നടപടികൾ തുടരാൻ ഉത്തരവാകുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് ഉണ്ടാവുകയുണ്ടായി.
കോതമംഗലത്ത് നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. A N Gopakumar, O S Jayakumar, K K Tomy, E K Sivan, K K Sivan, P K Rajesh, P T Benny, Manoj Gopi, Baby Paulose തുടങ്ങിയവർ പങ്കെടുത്തു.
സങ്കീർണമായിട്ടുള്ള കേരളത്തിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഇടപെടലുകൾ ഗവൺമെന്റ് നടത്തുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ നമ്മളൊരു ഉത്തരവ് ഇറക്കുകയും അത് പിന്നീട് നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോഴാണ് അന്ന് ഇറക്കിയ ഉത്തരവ് പരിഷ്കരിച്ചുകൊണ്ട് എല്ലാ നിലയിലുമുള്ള അതിന്റെ പോരായ്മകൾ പരിഹരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം നാലാം തീയതി പുതിയ ഉത്തരവ് ഇറക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അതിനുശേഷം കളക്ടറടക്കം നിരവധി യോഗങ്ങൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ബഹുമാനനായ മുഖ്യമന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും ജില്ലയുടെ ചുമതലയുള്ള പി രാജീവ് മിനിസ്റ്റർ അടക്കം ഈ കാര്യത്തിൽ നിരന്തരമായി ഇടപെടുകയുണ്ടായി.
K C V news, Kothamangalam.